ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. ഇന്നത്തേത് നമ്മളെ വീട്ടിലുള്ളൊരു വ്ളോഗാണ്. ഇതിൽ പല പല കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മെയിനായിട്ട് രണ്ട് അടിപൊളി recipes ഉണ്ട്. രണ്ടും ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ. ഒന്നൊരു റൈസിൻ്റെ റെസിപ്പിയും പിന്നെ ഒന്ന് പുഡിങ്ങിൻ്റെതും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസ് ഒക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇപ്പോഴും പലരും എന്നോട് ചോദിക്കലുണ്ട് എന്താ വീഡിയോ ഇടാത്തത് എന്നുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടലുണ്ട്. പക്ഷേ നിങ്ങൾ വീഡിയോ നിങ്ങളെ പേജിൽ വരുന്നുണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ഇന്നലെ ഉമ്മ എന്നോട് പറയുന്നുണ്ട്, ഉമ്മാനോട് ആരൊക്കെ ചോദിച്ചെന്ന്, ഇപ്പം എന്താ മോള് വീഡിയോ ഇടലില്ലേ, കാണലില്ലല്ലോ വല്ലാതെ എന്നൊക്കെ പറയല് പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും കാണാത്തവരൊക്കെ ഇടയ്ക്കൊന്ന് എൻ്റെ പേജ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ഞാനിങ്ങനെ ഇടയ്ക്ക് ഡിലേ വരുമ്പോൾ പിന്നെ നിങ്ങളെ പേജിലേക്ക് എൻ്റെ വീഡിയോസ് വരുന്നുണ്ടാവില്ല, അതുകൊണ്ടാവും. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൈഫ് സ്കൂളിലേക്ക് പോയി. പിന്നെ ദാ കെൻസ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്.
കെൻസ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇതാ കിയാൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് നേരം ഇതാ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്നത്തേത് നൂൽപുട്ടും പിന്നെ നല്ല തേങ്ങാപ്പാലൊഴിച്ച ചെറുപയർ കറിയുമാണ്. അപ്പോൾ കെൻസിനുള്ള ടിഫിനും ഒക്കെ പാക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കെൻസ് സ്കൂളിലേക്ക് പോയി. കെൻസിനിതാ ഇന്ന് ഉപ്പ കൊണ്ടാക്കി കൊടുക്കുകയാണ്. സാധാരണ ആൾ സൈക്കിളിലാണ് പോവാറുള്ളത്. പക്ഷെ ഇന്ന് സൈക്കിൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ ഉപ്പാൻ്റെ കൂടെ പോവാണ്.
ആ കേശ നീറ്റ് വന്നു.
ഇനി ഇതാ കേശക്കും കിയാൻക്കും ഫുഡ് കൊടുക്കാനായിട്ട് പോവുകയാണ്. നൂൽപുട്ടും പാലൊക്കെ കഴിക്കുന്നതിന് മുന്നേ തന്നെ ആളിതാ ഓറഞ്ച് കണ്ടപ്പോൾ അതെടുത്ത് ഇരിക്കണുണ്ട്. ഓറഞ്ച് കണ്ട പാടന്നെ എന്നോടത് തൊലിയൊക്കെ കളഞ്ഞ് തരാൻ പറഞ്ഞിട്ടാ. ഭയങ്കര ഇഷ്ടമാണ് ഓറഞ്ച്, അത് എത്രയും കഴിച്ചോളും ആള്. രണ്ടുപേർക്കും ഇതാ ഈ നൂൽപുട്ടും പാലും തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ചിലപ്പോൾ അവർ ചെറുപയർ കൂട്ടിയിട്ടൊക്കെ കഴിക്കും, ഓരോരോ മൂഡ് പോലെയാണ്.
അങ്ങനെ ഇതാ കിയാനൊക്കെ ഉറങ്ങി, കേശ് അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്റേതായ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങോട്ടേക്ക് മേലേക്ക് വന്നതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ കുറേ പാക്ക് സാധനങ്ങൾ ഇരിക്കണത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നമ്മളൊരു ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, Razns ഡെക്കർ ആൻഡ് കോച്ചർ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. Home decor and fashion items ആണ് കേട്ടോ അതിലുള്ളത്. മെയിനായിട്ട് ഇതാ ഇപ്പോൾ ഉള്ളത് ബെഡ്ഷീറ്റ്സ്, പിന്നെ comfort set, door mat, table sheet, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോ പ്രൊഡക്ട്സും എന്താണ് നമ്മളെ ഇൻസ്റ്റ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അറിയാത്തവർ ഇൻസ്റ്റ പേജ് പോയിട്ട് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങണമെങ്കിൽ അതിൽ വാട്സാപ്പ് നമ്പറും പിന്നെ ഇൻസ്റ്റ ഇൻസ്റ്റ വഴിയൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ആരോ ചോദിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരെന്താ ചെയ്യാന്ന്. അപ്പോൾ ഞാനിടയ്ക്ക് യൂട്യൂബിൽ നമ്മൾ പ്രൊഡക്ട്സ് ഒക്കെ കാണിക്കാം. ഓക്കെ, പിന്നെ അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇത് ഇന്നലെ വന്ന കൊറിയറാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഇന്നലെ രാത്രി തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഇനി ഇതിൻ്റെ കുറച്ച് പരിപാടികളും ഒക്കെ ഉണ്ട്, പ്രൊഡക്റ്റ് കോഡ് ഇടലും അങ്ങനെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഇതാ അവിടെ വന്ന് ഇരുന്നതാണ്.
നമ്മളുടെ റാസൻസിൻ്റെ പ്രോഡക്ട്സ് ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്ക്, അതായത് നമ്മളെ യൂട്യൂബ് വ്യൂവേഴ്സിന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇതാ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ബെഡ്ഷീറ്റോ ഏത് ടൈപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ മോഡൽസൊക്കെ നമ്മൾ അയച്ചു തരും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡോർ മാറ്റ്സ്, ടേബിൾ മാറ്റ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് വാട്സാപ്പ് മാത്രം, അതായത് ബിസിനസ് പർപ്പസിന് മാത്രമായിട്ടുള്ള നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പേജിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കിയാൻ ഉറങ്ങുന്ന ടൈമിലാണ് കേട്ടോ ഇതൊക്കെ മെയിനായിട്ട് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ലഞ്ച് പ്രിപ്പറേഷൻസൊക്കെ നോക്കാം. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു ചുമയും ജലദോഷമൊക്കെ ഉണ്ട്, അതാണ് ഇങ്ങനെ. ഇന്ന് നമ്മൾ Madhhoth എന്ന് പറഞ്ഞൊരു Arabic rice റെഡിയാക്കാനായിട്ട് പോണത്. ഈസി ആയിട്ട് കുക്കറിലാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ദാ ഇവിടെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്.
ഇത് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത് നല്ല ഈസിയാണെന്നുള്ളത്. പിന്നെ കുക്കറിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതുവേ നെയ്ച്ചോറും ബിരിയാണിയൊന്നും ഞാനങ്ങനെ കുക്കറിൽ ഉണ്ടാക്കാത്ത ആളാണ്. പക്ഷേ ഇത് കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കാം. പിന്നെ വേറെ കുറേ അധികം പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ സ്പൈസസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ സ്പൈസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ബേ ലീഫ് ഉണ്ട്, കുരുമുളക്, പിന്നെ ഡ്രൈഡ് ലെമൺ, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ, അത്രയാണ് കേട്ടോ. പിന്നെ രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി ഇങ്ങനെ പേസ്റ്റാക്കി എടുത്തത്, വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ദാ ഇത്രയൊക്കെയാണ് സാധനങ്ങൾ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദാ ഓരോരോ ടേബിൾ സ്പൂൺ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു കിലോ റൈസിൻ്റെ ആ ഒരു അളവാണ് പറയുന്നത്. ഓക്കെ, കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സ്പൈസസ് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ഇതിലേക്ക് സവാള, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചിക്കൻ സ്റ്റോക്ക് അതെല്ലാം കൂടി ആഡ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം, തക്കാളി പേസ്റ്റാക്കി വെച്ചത് ഇത് രണ്ടും കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അറബിക് മസാല ചേർത്ത് കൊടുക്കുക. അതാ ഞാൻ ഈ ഒരു പാക്ക് അറബിക് മസാലയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഒരു കിലോ ചിക്കനാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ചിക്കനും മസാലയും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. കറക്റ്റ് ഒരു വിസിലാവുമ്പോൾ തന്നെ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ചിക്കനിന്ന് വന്നിട്ടുള്ള ആ ഒരു വെള്ളം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ അവിടെ മാറ്റി ബാക്കി വെള്ളമൊക്കെ അളന്ന് കറക്റ്റാക്കിയിട്ടാണ് ഇനി കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള ആ ഒരു അളവിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്.
ചിക്കൻ വേവിച്ച ഈ ഒരു വെള്ളവും പിന്നെ ബാക്കി നമ്മൾ സാധാ വെള്ളവും കൂടി ചേർത്തിട്ട് അളവ് കറക്റ്റാക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അരി, അതായത് ഈ ഒരു കപ്പിൽ ഇതാ ഈ ഒരു മുക്കാൽ ഭാഗമായിട്ടാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ എന്താണ് വെള്ളവും അങ്ങനെ കറക്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഫുള്ളും പിന്നെ അര കപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിലേക്ക് ഇതാ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതാ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇതിൽ നമ്മൾ ഒന്നര കപ്പാണല്ലോ വെള്ളം പറഞ്ഞത്, ഒരു കപ്പ് അരിക്ക്. അതിൽ നിന്ന് കൂടി പോവരുത് കേട്ടോ. ഒന്നര കപ്പിനേക്കാൾ കൂടരുത്, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ റൈസ് അവിടെ റെഡി ആകുമ്പോഴേക്ക് അതിലേക്കുള്ളൊരു സൈഡ് ഡിഷ് റെഡിയാക്കുക. അറബിക് സൽസ, മന്തി സോസ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം. അതിലേക്ക് ഇതാ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനീഗർ, അങ്ങനെ എല്ലാം കൂടി ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൽ പച്ചമുളക് ഞാൻ ചെറിയൊരു പീസേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കുട്ടികൾക്കും കൂടി എളുപ്പത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് പീസേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മളെ സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഒരു വിസിലൊക്കെ വന്ന് കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ Madhhoth ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മൾ സെർവ് ചെയ്യുകയാണ്. ചിലരിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു വൈറ്റ് കളർ പോലെ നിൽക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടാൽ കുറച്ചൊരു യെല്ലോയിഷ് ആയിട്ടാവും നമ്മളെ റൈസ് വരിക. ഓക്കെ, മന്തിയും കബ്സയും ഒക്കെ കഴിച്ച് കഴിച്ചിട്ട് മടുത്തവർക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈസി ആയിട്ട് തന്നെ റെഡിയാക്കാം. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയോണ്ട് തന്നെ കുറേ അധികം പാത്രങ്ങളും കാര്യങ്ങളൊന്നും എടുക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയും. അങ്ങനെ ഇതാ ചോറൊക്കെ കഴിച്ച് ഇനി നമുക്ക് ഒരു മധുരമായാലോ, നല്ല അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി കാണാം. ബട്ടർ പുഡിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. അതായത് നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ള പുഡിങ്ങാണ് കേട്ടോ. അതിനൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാല്, മുട്ട, കണ്ടൻസ്ഡ് മിൽക്ക്, ഫ്രഷ് ക്രീം, പിന്നെ കസ്റ്റേർഡ്, കസ്റ്റേർഡ് പൗഡർ, പിന്നെ ചൈന ഗ്രാസ്, ബ്രെഡ്, ബദാം, ബട്ടർ. ഇതാ ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഫസ്റ്റ് തന്നെ ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അതായത് രണ്ട് പാക്കറ്റ് പാല്. ഫസ്റ്റ് പാല് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. മുട്ട ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പീസൊക്കെ ഇങ്ങനെ കട്ടായിട്ട് കിടക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നാല് ബ്രെഡ് ചേർത്ത് കൊടുക്കുക. അതായത് ഇതുപോലെ ഇങ്ങനെ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നെക്സ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആ ഒരു ടിന്ന് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം പോരെങ്കിൽ കുറച്ച് ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുക.
ഇതൊക്കെ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇനി നെക്സ്റ്റ് നമുക്ക് ചൈന ഗ്രാസ് റെഡിയാക്കണം. അതിനായിട്ട് ഇതാ പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കിയിട്ടൊന്ന് ഇതാ ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഇനി ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു മിക്സിലേക്ക്, പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് ഫ്രഷ് ക്രീം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാൻ ഈ ഒരു പാക്ക് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലും കസ്റ്റേർഡൊക്കെ ഇട്ടുള്ള മിക്സ് ഫ്രഷ് ക്രീമിൻ്റെ കൂടെ തന്നെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതാ സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ട് വേറൊരു ട്രേയിലേക്കും കൂടി മാറ്റുകയാണ്. ഇത് നമുക്കൊരു അഞ്ചാറ് മണിക്കൂറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ചൈന ഗ്രാസിൻ്റെ അളവ് കൂടിപ്പോവരുത്. ഇതിപ്പോൾ ഒരു ലിറ്റർ പാലിന് നമ്മൾ പത്ത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇതിലും കൂടിപ്പോയാൽ അത് കുറച്ച് കട്ടിയായി പോവും. ഇനി ഇതാ ബദാം ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. പുഡിങ്ങിൻ്റെ മേലേക്ക് അത് പൗഡറാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് കുറച്ച് ബദാമും കുറച്ച് ഷുഗറും കൂടി ഇട്ടിട്ട് ഒന്ന് കാരമലൈസ് ചെയ്യുക. ഈ കാരമലൈസ് ചെയ്യുന്ന പ്രോസസ്സ് നല്ല രസമാണ് കാണാൻ. ആ ഷുഗർ ഇങ്ങനെ മെൽറ്റായിട്ട് ബ്രൗൺ കളറാവുന്നത്. അപ്പം ഞാനത് നോക്കി ഇങ്ങനെ ആസ്വദിച്ച് വീഡിയോസൊക്കെ എടുത്തിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ ചെറുതായിട്ടൊന്ന് കളറ് മാറി ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ല. ചെറിയൊരു ചെറിയൊരു കയ്പ്പ് രസം വന്നിട്ടുണ്ട് ബദാമിന്. അപ്പം ഞാൻ കുറച്ച് ബദാമും കൂടി ഇട്ട് കാരമലൈസ് ചെയ്തിട്ടാണ് പിന്നെ അത് പൊടിച്ചെടുത്തത്. അങ്ങനെ ഇതാ നമ്മൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മേലേക്ക് ഇതാ നമ്മൾ കാരമലൈസ്ഡ് ആൽമണ്ട്സ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടമാവും. നല്ല അടിപൊളി ക്രീമി ബട്ടർ പുഡിങ്ങാണ്. ഓക്കെ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാവരും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. കെൻസ്, കൈഫ് എല്ലാവരും വന്ന്. കൈഫ് ഇന്ന് വന്ന പാടന്നെ മമ്മ ഒരു ക്യാമറ ഉണ്ടാക്കി തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പറൊക്കെ എടുത്ത് കട്ട് ചെയ്ത് യൂണിഫോമൊക്കെ മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇതാണ് പരിപാടി. കെൻസും കുട്ടികളൊക്കെ ഇതാ പുറത്ത് കളിയിലാണ്. എല്ലാവർക്കും നമ്മളെ പുഡിങ്ങൊക്കെ കൊടുത്ത് പിന്നെ കേശ, കിയാന് എല്ലാവരും കൂടി ഉള്ളൊരു കളീൻ്റെ ടൈമാണ് കേട്ടോ ഈ ഈവനിങ് ടൈം എന്ന് പറയണത്.
എന്തൊക്കെയാ എന്റെ തലയിൽ തട്ടുവോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.